ഈ ആഗോള പോലീസ് എന്നാണ് നമ്മൾ ഒരിക്കൽ അമേരിക്കയൊക്കെ കരുതിയിരുന്നത്. ചില അമേരിക്കൻ പ്രസിഡന്റുമാരുടെ നയവും ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒബാമ, അതുപോലെ തന്നെ ബൈഡൻ എന്നിവ. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തനാണ് ട്രംപ്. എന്താണ് ഈ പ്രസിഡന്റുമാർ മാറി മാറി വരുമ്പോൾ അമേരിക്കയുടെ നയവും മാറാൻ കാരണം?
നമ്മുടെ ഈ രണ്ട് ലോകമഹായുദ്ധങ്ങൾ കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ട്രൂമൻ ആണ് ഒരു ലോക പോലീസ് എന്നുള്ള രീതിയിൽ. ആ സമയത്ത് റഷ്യയും അമേരിക്കയും തമ്മിലൊരു കോൾഡ് വാർ നടക്കുന്നുണ്ട്. എന്നാൽ പോലും അതിനോട് ഇടയ്ക്ക് തന്നെ ഒരു ലോക പോലീസ് ചമയാൻ പാകത്തിന് നോൺ കമ്മ്യൂണിസ്റ്റ് അലൈസിന് എല്ലാം സപ്പോർട്ട് കൊടുക്കുമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞുകൊണ്ട് ഒരു ശരിക്കും ഒരു അലൈ ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി എല്ലാം ചേർന്ന് അലൈ ആയിട്ട് നിന്ന് നേറ്റോ മുതലായതിനെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെവിടെയെങ്കിലും കയറി അടിച്ചാൽ ഞങ്ങൾ കൃത്യമായിട്ട് ഇടപെടും എന്ന് പറഞ്ഞ് വന്ന് നിന്ന ഒരു സമയമായിരുന്നു. അതേസമയം അത് കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് വന്ന് നമ്മൾ കുവൈറ്റ് വാറ് വരെ അതിന് വളരെ കൃത്യമായിട്ട് കുവൈറ്റിൽ കയറി അടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇറാഖ് കുവൈറ്റിന് ചെറിയൊരു രാജ്യമാണ് കുവൈറ്റ്. കുവൈറ്റിലേക്ക് കയറി ഇറാഖ് കയറി അടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് അവിടെ വന്ന് തലയിടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. കൃത്യമായിട്ട് തടയിട്ട് അത് പറ്റില്ല, അത് കുവൈറ്റിനെ കുവൈറ്റായിട്ട് നിർത്തണമെന്ന് തീരുമാനിച്ചത് അമേരിക്കയുടെ ഒരിതാണ്.
അമേരിക്ക.
അത് അങ്ങനെ പലയിടത്ത് ഇടപെട്ടതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇടപെടാതിരുന്ന രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ കൊളംബിയ, അവരുടെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് കൊളംബിയ, അല്ലെങ്കിൽ കോങ്കോ, റുവാണ്ട, ഇങ്ങനെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലൊന്നും അമേരിക്ക ഇടപെട്ടില്ല.
ആ.
ഇടപെട്ടതിനുകൊണ്ട് അവിടെ ഉന്മൂലനം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആ ജാതികളെ മുഴുവൻ നശിപ്പിച്ച് കളയുകയാണ് ചെയ്തത്. ഇപ്പോഴാണെങ്കിലും അമേരിക്ക പല സ്ഥലങ്ങളിലും ഇടപെടുന്നില്ല. ഇപ്പം നൈജീരിയയിൽ വലിയ ആഭ്യന്തര വംശീയ ഉണ്ടായിക്കോട്ടെ എന്നുകൂടി ചില ചിന്തകളുണ്ട്.
അവിടെ ഈ വംശീയ കലാപങ്ങൾ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അങ്ങനെയുള്ളിടത്തെല്ലാം അല്ലെങ്കിൽ ചില പ്രസിഡൻറ്റുമാരുടെ കഴിവുകളോ അല്ലെങ്കിൽ അവരുടെ പോളിസിയോ അതിന് സപ്പോർട്ടിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്.
ആ.
അതുകൊണ്ട് തന്നെ അമേരിക്ക ഇടപെടാത്ത ആളുകൾ സമയത്ത് ശരിക്കും ഇത് ഇടപെടാൻ വേണ്ടി ഉണ്ടാക്കിയത് യുണൈറ്റഡ് നേഷൻസാണ്. ഈ യുണൈറ്റഡ് നേഷൻസിൽ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് ഇപ്പോൾ അത് ഒരു ശക്തിയില്ലാത്തൊരു പ്രസ്ഥാനമായി പോയിക്കാണ് ഉണ്ട്.
ഒരു ശക്തിയില്ല അതിന്. അങ്ങനെ ഒന്നും ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
കാരണം വെച്ചാൽ അമേരിക്ക എന്തെങ്കിലും പറഞ്ഞാൽ റഷ്യയും ചൈനയും അതിനെ എതിർക്കും.
ആ
റഷ്യയും ചൈനയും ചേർന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അമേരിക്ക എതിർക്കും.
ആ ഇപ്പുറത്തുള്ള
രണ്ടും അതും വീറ്റോ എന്ന് പറയുന്ന ഒരു സംവിധാനം അവിടെ ഉള്ളതുകൊണ്ട് ഈ വീറ്റോ പവറുള്ള രാജ്യങ്ങൾക്ക് എന്തും വീറ്റോ ചെയ്ത് അതിൻ്റെ പ്രയോജനമില്ല. ഒരു റെസൊല്യൂഷൻ കൊണ്ടുവന്നാൽ അത് ഫൈനലാക്കാനുള്ള ഒരു സിസ്റ്റത്തിലേക്ക് എത്തിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അതുപോലെ വെള്ളം ചേർത്ത ഒരു റെസൊല്യൂഷൻ മാത്രമേ പാസ്സായി വരൂ എന്നുള്ള രീതിയിലേക്ക് വന്നുപോയി.
അതെ അതെ.
അതുകൊണ്ട് യുദ്ധം അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ്, ഇപ്പോൾ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചു കിം ജോങ് ഉൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കളയും, അവിടെ വലിയ സംഭവമായി മാറുമെന്ന്.
അതെ അതെ. ഉത്തര കൊറിയക്കാർ വലിയ സംഭവമായി മാറും.
പക്ഷേ ആ സമയത്ത് കൃത്യമായിട്ട് ട്രംപ് പറഞ്ഞു ഞാൻ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞ് അവിടെ പോയി സംസാരിച്ച് എന്ത് സംസാരിച്ചെന്നൊന്നും അറിയില്ല.
എന്തോ പോയി സംസാരിച്ചകൂടെ ഏതായാലും അതെല്ലാം ഒതുങ്ങി.
രാജ്യത്ത് ചെന്ന് ഒതുങ്ങി. ആ.
ട്രംപ് പിന്നെ ഞാൻ കാണുന്ന അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരനാണ്.
ഉം.
വലിയ നല്ല പൊളിറ്റീഷ്യനാണോ എന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ വലിയ നല്ല പൊളിറ്റീഷ്യനൊന്നുമല്ല.
ആ.
പുള്ളിക്കാരൻ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, പുള്ളിക്കാരൻ ക്ഷിപ്രകോപിയാണ്, ഇതൊക്കെ ശരിയാണ്. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ലോക സമാധാനത്തിന് പലപ്പോഴും അത് ഗുണം. ഒരു പോലീസ് ചിലപ്പോൾ ക്ഷിപ്രകോപിയായിരിക്കും, കയറി വരുന്ന കള്ളനെ ചിലപ്പോൾ തല്ലിയെന്ന് വരും, അതുകൊണ്ട് ചിലപ്പോൾ അവിടെ കുറ്റങ്ങൾ നടക്കാതിരുന്നു വരും.
ഉപകാരപ്പെട്ടു. ആ. ആ. ആ.
പക്ഷേ പോലീസ് നല്ലതാണോ, അങ്ങനെയാണോ പോലീസിങ് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല.
അല്ല. ആ.
പക്ഷേ അങ്ങനെ ഒരു പോലീസിൻ്റെ ആവശ്യം പലപ്പോഴും ലോകത്തിലുണ്ട്. കാരണം പലർക്കും ഒരു നിയമവുമില്ലാതെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള യുടെ ഒരു പ്രസ് മീറ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രസ് റിലീസ് കണ്ടു.
ഉം. ഉം.
അതിനകത്ത് എഴുതിയിരിക്കുന്നതാണ്, ഞങ്ങൾ ഇസ്രായേലിൻ്റെ എല്ലാ സ്ഥാനങ്ങളും അതിൻ്റെ എല്ലാ ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ ന്യൂക്ലിയർ എന്നാണ് റിയാക്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലം, അത് അവരുടെ ഇഞ്ച് പഞ്ച ഇഞ്ചെല്ലാം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഉം. ഇഞ്ച് ബൈ ഇഞ്ച് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഉം.
ഇവിടെയെല്ലാം ഞങ്ങൾ അറ്റാക്ക് ചെയ്യും, ഞങ്ങൾ ഓൾറെഡി ഡ്രോൺ വെച്ച് ഇതെല്ലാം മാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞങ്ങളിതിനെ അറ്റാക്ക് ചെയ്യും, will be ruthless, will not have any law എന്ന് പറഞ്ഞു.
റോക്കറ്റ്. ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു നിയമവും ബാധകമല്ല എന്ന് യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞ നിയമങ്ങളുണ്ട്.
ആ.
ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ യുദ്ധങ്ങൾക്കെല്ലാം നിയമങ്ങളുണ്ട്. യുദ്ധ നിയമത്തിനൊരു കോടതിയുണ്ട്. ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നത് ഒരു പോലീസിൻ്റെ കുറവാണ്.
ആ.
സാധാരണ നിയമം നടത്തണമെങ്കിൽ, നിയമം നടത്തിയെടുക്കണമെങ്കിൽ നമുക്ക് പോലീസ് വേണം.
അതെ, അതെ. അതെ.
അപ്പോൾ പോലീസിൻ്റെ കുറവ് ശരിക്കും കാണുന്നുണ്ട്.
ഉം.
ഇങ്ങനെയൊരു കാര്യം പുറത്തിടുമ്പോൾ അങ്ങനെ പറയുന്നവനെ ഒതുക്കാൻ വേണ്ടി ഒരാൾ വേണം
ഈ യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഭാഗം തന്നെയാണോ?
എന്ന് വിശ്വസിക്കുന്നതാണ് ബൈഡൻ്റെ ഒരു പ്രത്യേകത. യുദ്ധങ്ങളും കോൺഫ്ലിക്റ്റ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് ബൈഡൻ്റെ ഒരു ചിന്താഗതി. അതുകൊണ്ടാണ് ഉക്രൈനും ഇതിനകത്തുണ്ടായിരുന്നപ്പോൾ ഒരു പക്ഷം ചേർന്ന് നിന്ന് മറ്റേ പക്ഷത്തേക്ക് നിന്ന്.
ഉം.
അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തടുക്കാൻ പറ്റണം. അല്ലാതെ അതിന് ആയുധം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കണ പോലെയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ യുദ്ധം ചെയ്യരുത്. ഇപ്പോൾ റഷ്യയോട് പറയണം യുദ്ധം ചെയ്യരുത്, ചെയ്താൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ് റഷ്യയായിട്ട് വേണമെങ്കിൽ അതിന് നിൽക്കാതെ ഉക്രൈന് വേണ്ടിയുള്ള ആയുധം കൊടുക്കുക, അവർക്ക് അതിന് വേണ്ടിയുള്ള അവിടെയാണ്.
ആ. അപ്പോൾ അവിടെ ഒരു ബിസിനസ് കൂടെ നടക്കുന്നുണ്ടല്ലേ?
അപ്പോൾ അത് ഒരു രീതിയിലുള്ള ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ശരിക്കും ബൈഡൻ ചെയ്യുന്നതാണ്.
ആ. ആ. ആ.
പക്ഷേ അതിന് അതങ്ങനെയാണെന്ന് പറയാൻ ചങ്കുറപ്പുള്ള ആളുകൾ അവിടെ ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. അതിനെ എന്തെല്ലാം രീതിയിൽ അതിനെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഉക്രൈനെ സഹായിക്കുകയാണെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഉക്രൈൻ്റെ ശരിക്കും പറഞ്ഞാൽ സാമ്പത്തിക ശക്തിയെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്.
സഹായിക്കുന്നത് മുഴുവൻ ഇത് പോയിക്കൊണ്ടിരിക്കും. അത് തന്നെയല്ലേ ഇപ്പോൾ ഈ ഇസ്രയേലും കാണുന്നത്.
ഇസ്രായേൽ
ഇസ്രയേലിനെ എന്തിനാണ് അമേരിക്ക സഹായിക്കുന്നത് നമ്മൾ ചിന്തിക്കില്ല. എന്നിട്ട് ഒരു തവണ പറയുന്നത് ഞങ്ങൾ ഇനി ആയുധമൊന്നും കൊടുക്കില്ല എന്ന് പറയുന്നു.
ഫുള്ളായിട്ടുള്ള സപ്ലൈ ചെയ്യുന്നതാണ്. അതാണ് ബൈഡൻ്റെ ഒരു, ഞാൻ പ്രസിഡൻറ്റ് ബൈഡനിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹം വന്നേ പിന്നെ യുദ്ധങ്ങൾ കൂടുകയാണ് ചെയ്തത്.
ഉം.
പുള്ളിക്കാരൻ്റെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി സംസാരിച്ച് കഴിയുമ്പോൾ യുദ്ധം നിർത്താനൊന്നും അദ്ദേഹത്തിന് കഴിയണില്ല.
ആ അദ്ദേഹം പോയി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുമോ രീതിയിലല്ലേ?
കുറച്ചുകൂടി ആർക്കെങ്കിലും വേറെ ആർക്കെങ്കിലും രണ്ട് പുതിയ സാധനം വേണോ, ഞാൻ രണ്ടെണ്ണോടെ തരാം നിങ്ങൾ, ആ ഒരു രീതിയിലേക്ക് പോയില്ലേ എന്നൊരു ഇതുണ്ട്. പക്ഷേ അമേരിക്ക ഒരു UN ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവരും കൂടെ ചേർന്നുണ്ടാക്കേണ്ടുന്ന ഒരു ഡെമോക്രാറ്റിക്കായിട്ട് ഉണ്ടാകേണ്ട ഒരു സിസ്റ്റമാണ് ഈ പോലീസിംഗ് എന്ന് പറയുന്നത്. ശരിക്കും നമ്മളൊക്കെ നമ്മുടെയൊക്കെ നാട്ടിലതാണ്.
ഉം. അതെ.
പക്ഷേ ആരുമില്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷനേക്കാൾ നല്ലത് ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
ആ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണുകയുണ്ടായി നമ്മുടെ ചൈനീസ് പ്രസിഡൻറ്റ് ഡിക്റ്റേറ്റർ, അദ്ദേഹം പോയിട്ട് പുട്ടിനോട് പറഞ്ഞു ഞാനെല്ലാം നോക്കിക്കോളാം, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മുതൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്ക് പോലീസാവാം എന്ന് പറഞ്ഞു.
ആ ചൈനീസ് പ്രസിഡന്റ്. ആ ആ ആ
പക്ഷേ ഒരു ഡിക്റ്റേറ്റർ പോലീസാവുന്നത് പോലെ വേറൊരു വലിയ തോൽവി വേറെ ഒരിടത്തും വരാനില്ല.
ആ
കാര്യം അവരും ഭയങ്കര വലിയ ശക്തിയാണ്, ചൈന ഒരു വലിയ ശക്തിയാണ്.
ആ
പക്ഷേ ബ്രൂട്ട് ഫോഴ്സ് അല്ലെങ്കിൽ റൂത്ത്ലെസ് ഫോഴ്സാണ്.
അതെ.
അതുകൊണ്ട് അവർക്ക് അങ്ങനെ എന്താണ് എങ്ങനെ ഇതിനെ ഒതുക്കണം. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ കുറേ പേരെ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ അങ്ങനെ ഒരു ഫോഴ്സ് വന്ന് ഇതിനെ ഒതുക്കുന്നതും അതേസമയം വളരെ കൺട്രോൾഡായിട്ട് പോയി ടേബിളിൽ
ആ ഒരു കമാൻഡിങ് പവറുള്ള രീതിയിൽ അല്ലേ?
പോയിരുന്ന് അല്ലെങ്കിൽ ആശയപരമായിട്ട് അതിനെ നേരിട്ട് ആ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റണം.
സോൾവ് ചെയ്യണം.
അങ്ങനെ ഒരു രാജ്യം വരേണ്ടത് ആവശ്യമാണ്. അത് അമേരിക്കയ്ക്ക് ഇത്രയും കാലം കഴിഞ്ഞിരുന്നു. ട്രൂമാൻ മുതൽ ബുഷ്, നമ്മുടെ ബുഷ് ഉണ്ടായിരുന്നു. അതിനുശേഷം ട്രംപിനെ കൊണ്ടും
ഒബാമയും പറ്റിയിരുന്നില്ലേ?
ഒബാമ വന്നപ്പോഴും പലപ്പോഴും ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒബാമയുടെ പലയിടത്തും ഇടപെട്ടില്ല അദ്ദേഹം.
ആ
കാര്യം പുതിയ ഒരെണ്ണം തുടങ്ങിയില്ലെങ്കിലും പല പ്രശ്നങ്ങളിലും റുവാണ്ടയിലുണ്ടായ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ കോങ്കോയിലുണ്ടായ പ്രശ്നങ്ങളിലോ ഒന്നും അവിടെ ഒരു ഫോഴ്സിനെ ഇറക്കി. ഇപ്പോൾ ലിബിയയിലൊക്കെ പ്രശ്നം ഉണ്ടായപ്പോൾ അതിനെ ഒരിക്കലും അതിനെ ഒരു അമേരിക്കയുടെ പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ അതിനെ അങ്ങ് വിട്ട് കണ്ടില്ല എന്ന് നടിക്കുകയത്.
ആ കണ്ടില്ലെന്ന് നടിക്കുക.
അങ്ങനെ ചെയ്യുന്നതും ചില കമ്മ്യൂണിറ്റീസ് തന്നെ നശിച്ചു പോകാനുള്ള കാരണമുണ്ടായി.
ആ ആ
ലിബിയയൊക്കെ ശരിക്കും പറഞ്ഞാൽ ലിബിയ ഗദ്ദാഫിയുടെ അടിയിൽ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. അതിനെയൊക്കെ നശിപ്പിച്ചത് ആർക്കു വേണ്ടിയാണെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഗ്ലോബൽ പോലീസായിരുന്ന അമേരിക്ക ചില സമയത്ത് കണ്ണതിനകത്ത് വലിക്കുന്നത് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ കണ്ണ് വലിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന പല എത്നിസിറ്റീസ്, പല കമ്മ്യൂണിറ്റീസ് ഇല്ലാതെയായി പോകുന്നതാണ്. അപ്പോൾ ഒരു ഗ്ലോബൽ പോലീസിൻ്റെ ആവശ്യം ഉണ്ട്.
ഉണ്ട്. ഇപ്പം നമ്മൾക്ക് പല രാജ്യങ്ങളും, ഇപ്പം ചൈന ഒരു വലിയ ശക്തിയായിട്ട് നിൽക്കുന്നു, ഇപ്പോൾ ഉത്തര കൊറിയ, ഇവരൊക്കെ ഏത് നിമിഷം എന്താണ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
അത്
അതുപോലെ തന്നെ റഷ്യ വന്നപ്പം പെട്ടെന്ന് ഉക്രൈനെ കീഴടക്കുമെന്ന് പറഞ്ഞു. ഇസ്രയേലിൻ്റെ പ്രശ്നം ഇപ്പോഴും തീരുന്നില്ല, ഈ വർഷം മുഴുവൻ യുദ്ധമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ എല്ലായിടത്തും ഒരു യുദ്ധത്തിൻ്റെ ഒരു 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 അല്ലേ ഒരു അന്തരീക്ഷം നിൽക്കുന്നു.
മുമ്പോട്ട് ഒരു അല്ല, ചൈന ടൈവാനെ അടിക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക, എന്നിട്ടാണ് പറയുന്നത് ഞാൻ ഗ്ലോബൽ പോലീസ് കൂടെ. അപ്പോൾ അങ്ങനെ ഒരാളെ എന്ന് പറഞ്ഞാൽ ഞാൻ യുദ്ധത്തിന് പോവാണ്, പക്ഷെ വേറെ ഒരിടത്ത് യുദ്ധം ചെയ്യാനെന്ന് അവന് പറയാൻ പറ്റില്ലല്ലോ.
ആ അല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു
അപ്പോൾ അതിനൊക്കെ നിയന്ത്രിക്കാൻ ഒരാൾ വേണ്ടതാണ് അല്ലേ?
വേണ്ടതാണ് തീർച്ചയായും.
അമേരിക്ക പോലെ.
അമേരിക്കയായിരുന്നു അതിന് പറ്റിയ ഒരാൾ. കാരണം ഇത്രയും നാൾ നമ്മൾ കണ്ടിട്ട് വലിയ കുഴപ്പമില്ലാതിരുന്നതാണ്.
ഉം. ആ.
പക്ഷേ ഈ പറഞ്ഞതുപോലെ അമേരിക്കയും 60 വയസ്സായപ്പോൾ പല്ല് പോയതാണോ എന്നൊരു സംശയം. കാരണം വെച്ച് കഴിഞ്ഞാൽ 47 മുതൽ ഈ ഒരു പോളിസി ഉണ്ടായിരുന്നു.
ആ ആ.
47 മുതലുള്ള പോളിസികൾ മാറാതെ കാലഹരണപ്പെട്ടു തുടങ്ങിയോ എന്ന് വേണം നമുക്ക് കാണാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്ക് എത്ര വർഷമായി, അപ്പോഴത്തേക്ക് ഇതിൻ്റെ ആ ഒരു ശക്തി കുറഞ്ഞു വരുന്നു, അതിന് പറ്റിയ ലീഡേഴ്സ് ഇല്ലാതെ വരുന്നു, അതിന് പറ്റിയ ഡെമോക്രാറ്റിക് സിസ്റ്റം ഇല്ലാതെ വരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
ഒരു പലപ്പോഴും അതിനകത്തൊക്കെ ഞാൻ കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയെല്ലാം അമേരിക്കയിലും വളരെയധികം കയറി വരുന്നുണ്ട്.
ഉം.
കാരണം അതുകൊണ്ട് തന്നെ ഒരു ക്യാപിറ്റലിസ്റ്റ് ഏത് പോലീസും ഒരു ക്യാപിറ്റലിസ്റ്റ് ചിന്ത. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഒരു ക്യാപിറ്റലിസ്റ്റ് ബെനവലൻസിന് മാത്രമേ ഇത് കാര്യം നടക്കുകയുള്ളൂ. കാരണം സ്വന്തമായിട്ട് പണമുണ്ടാക്കണം, പണമുണ്ടാക്കിയിട്ട് അതിനെ കൃത്യമായിട്ട് ചിലവാക്കുകയും ചെയ്യണം.
ഉം. ആ.
അല്ലാതെ ഇതിനെ ധാരാളമായിട്ട് എല്ലാവർക്കും കൊടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ആരുടെ കയ്യിലൊരു ഒരു ഒരു ഒരിടത്ത് ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഇതുണ്ടാവില്ല. അന്നേരം ആരുടെ കയ്യിൽ കൊടുക്കാനും അതിനെ സഹായിക്കേണ്ട സമയത്ത് സഹായിക്കാൻ കയ്യിൽ കാശില്ലാത്ത സ്ഥിതി. അമേരിക്കയൊക്കെ എക്കണോമിക്കലി തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈവൻ പെട്രോൾ ഡോളേഴ്സൊക്കെ പോയി തുടങ്ങി,
അതെ, അതാണ്. അതെ, അതൊരു വലിയ പ്രശ്നമല്ലേ? കാരണം ഈ അമേരിക്കയുടെ ചില നിലപാടുകൾ തന്ത്രപരമാണെന്ന് പറയും. ഇപ്പം സൗദിയായിട്ടുള്ള പെട്രോൾ ഡോളർ അതൊക്കെ പൊളിഞ്ഞപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടായത് ഇന്ത്യക്കാണ്.
അത് പൊളിഞ്ഞു, അത് പൊളിഞ്ഞു
അപ്പോൾ ഇന്ത്യയുടെ അടുത്ത് അമേരിക്ക പ്രത്യക്ഷത്തിൽ നെഗറ്റീവ് ഒന്നും കാണിക്കുന്നില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇവൻ ഒരു വലിയ ശക്തിയായിട്ട് നാളെ വളർന്നു വരുമോ എന്നുള്ള
ഇന്ത്യക്കാണ് കാണിക്കുന്നത്. പക്ഷേ ഇനി അടുത്ത ഒരു ഗ്ലോബൽ പവറായിട്ട് വളർന്നു വരാനും ഇതേ ഗ്ലോബൽ പോലീസിങ് ചെയ്യാനും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, ഏറ്റവും കപ്പാസിറ്റി ഉള്ളതും, ഏറ്റവും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മിതത്വമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ലെവലിന് മേളിൽ കളിക്കില്ല, നമ്മൾ പോയി വേറെ ഒരുത്തിനെ പോയി കയറി അറ്റാക്ക് ചെയ്യില്ല.
കപ്പാസിറ്റിയുള്ള അല്ലേ? അറ്റാക്ക് ചെയ്യില്ല.
അങ്ങനത്തെ ഒരു കൺട്രി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയാണ്.
ആ.
ഇനി അമേരിക്ക പോയാൽ ഏറ്റവും നല്ലത് ഇന്ത്യ തന്നെ ആ ഒരു പൊസിഷനിലേക്ക് കയറി വരണമെന്നാണ് ഒരു നല്ല ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ എൻ്റെയും ചിന്താഗതി. പക്ഷേ അമേരിക്ക നന്നായി ചെയ്തിരുന്ന ഒരു കാര്യമാണ് അത്.
ഉം, ഉം.
കളഞ്ഞത് ആ ഒരു പൊസിഷൻ ആ കൈവിട്ടു പോകുന്നുണ്ടോ എന്ന് സംശയം വരുന്നുണ്ട്.
സംശയം വരുന്നില്ല. അല്ല, ലോക ജനതയുടെ മുന്നിൽ UN ആയിരുന്നു ഇത്രയും കാലം. അപ്പോൾ UN-ന് ഇനി പല്ലില്ല, അല്ലെ UN രക്ഷയില്ല എന്ന് പറയും. കാരണം UN പറഞ്ഞിട്ട് റഷ്യ കേട്ടില്ല ഉക്രൈൻ്റെ സമയത്ത്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ അടുത്തും പറഞ്ഞു ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, അവർ മൈൻഡ് ചെയ്തില്ല.
കേട്ടിട്ടില്ല,
അപ്പോൾ UN പറഞ്ഞാൽ കേൾക്കില്ല.
കേൾക്കുന്നില്ല, ആരും തന്നെ കേൾക്കുന്നില്ല. അപ്പോൾ UN പല കാര്യങ്ങളും പലയിടത്ത് പറഞ്ഞു നോക്കി, പക്ഷേ അതിന് കേൾക്കാൻ പാകത്തിന് സ്ട്രോങ് ആയിട്ട് പറയാനോ അതിന് സപ്പോർട്ടീവായിട്ട് ഏത് ജുഡീഷ്യറിക്കും മറ്റേ സൈഡിൽ ഒരു ജുഡീഷ്യറി ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊരു പോലീസ് ഫോഴ്സ് ഉണ്ടാവും, അതിനെ ശക്തമായിട്ട് പിടിച്ചു നിർത്താനൊരു ഒരു ഒരു പട അതിൻ്റെ പുറകിൽ വേണം.
ഉം. ആ ആ
അങ്ങനെ ഏത് ശക്തിയുള്ളേ?
അങ്ങനെ ഒരു ശക്തി ഇല്ലാത്തടത്തോളം കാലം UN പറയുന്നത് വെറുതെ UN പറഞ്ഞെന്ന് പറഞ്ഞെന്നും ആര് വരാനാ?
ആരും മൈൻഡ് ചെയ്തില്ല.
ഇനി അത് ഞാൻ ഓക്കെ, ഞാൻ നിങ്ങൾ പറഞ്ഞത് തെറ്റിച്ചു, ഇനി ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നതാരാ?
ആ
അതിന് ആക്ഷൻ എടുക്കാൻ ഒരാളില്ലാതെ പോകുന്നു.
അതെ.
ആ ഒരു ശക്തി ശരിക്കും പറഞ്ഞാൽ US-ൽ നിന്ന് നഷ്ടപ്പെട്ടു തുടങ്ങിയോന്നും എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അത്
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ആവണം, ഇപ്പോൾ ആര് വേണം, അല്ലെങ്കിൽ എങ്ങനെ അതിനെ ഒരു കൺട്രോൾ ചെയ്യാനുള്ള ഒരു പോലീസിങ് സംവിധാനം വേണം എന്ന് പറഞ്ഞ് നമുക്ക് നിർത്താം.
ഏറ്റവും നല്ലത് യുണൈറ്റഡ് ആയിട്ടുള്ള ഒരു പോലീസിങ് സിസ്റ്റമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ യുദ്ധം ഉണ്ടായാലും അതിനെ ഇടപെടണം, അതിനെ കൃത്യമായിട്ട് ടേബിളിൽ കൊണ്ടുവരണം, അത് തടയണം എന്ന് വിചാരിച്ച് വരുന്ന പല രാജ്യങ്ങളും ഒരുമിച്ചുള്ളത് തന്നെയാണ് നല്ലത്. UN പോലുള്ള സിസ്റ്റമായിരുന്നു നല്ലത്. പക്ഷേ UN-ന് കൂടുതൽ ശക്തി പകരാൻ അതിനെ ശക്തിപ്പെടുത്താൻ തുടങ്ങണം. അതാണ് ഏറ്റവും ഐഡിയലായിട്ടുള്ള കാര്യം. പക്ഷേ ഇത് പല ചേരികളായിട്ട് മാറി അതിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നു.
ചേരികളായി മാറരുത് അല്ലേ?
അപ്പോൾ ഇതിനെ ശക്തമായിട്ട് ഇടപെടാൻ പാകത്തിന് കൃത്യമായിട്ട് എന്നാണ് ഒരു പൊളിറ്റീഷ്യൻ അല്ലാത്ത UN secretary general വേണം. പലപ്പോഴും പൊളിറ്റീഷ്യൻസ് സെക്രട്ടറി ജനറൽ ആകുമ്പോഴാണ് പലപ്പോഴും ഭയങ്കര ഡിപ്ലോമാറ്റിക്കായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണത് തെറ്റാണോ എന്നോ ശരിയാണോ എന്ന് സംശയമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ അതുകൊണ്ട് പ്രത്യേകം തെറ്റ് തെറ്റെന്നും ശരി ശരിയെന്നും പറയാൻ കൃത്യമായിട്ട് ഇടപെട്ട് അതിനെ കൃത്യമായിട്ട് ആ പ്രശ്നത്തെ അവിടെ സോൾവ് ചെയ്യാൻ.
ഒരു ഡിപ്ലോമാറ്റിക്
ഇപ്പോൾ ഇസ്രായേലിൽ നിന്ന് ബന്ദികളെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ കൃത്യമായിട്ട് പറയണത് ഇത്ര സമയത്തിനുള്ളിൽ ഇട്ടില്ലെങ്കിൽ നിങ്ങളെ തീർത്ത് കളയും എന്ന് UN പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
തീർക്കും അല്ലെ, നിങ്ങൾ അറ്റാക്ക് ചെയ്യും. ആ ഇത്രയും പ്രശ്നമുണ്ട്. ആ
പക്ഷേ അതിന് പകരം അതിന് വെച്ച് നോക്കിയിരുന്ന് യുദ്ധമായി കഴിഞ്ഞപ്പോൾ യുദ്ധം നിർത്തണം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പേ ഇടപെടുന്ന ഒരു ശക്തി ഉണ്ടാകണം.
ഓക്കെ.
അങ്ങനെ ആയിരുന്നു US. ഇപ്പോൾ UN അങ്ങനെയല്ല. ഇനി അങ്ങനെ ഏതെങ്കിലും ഒരു ഇപ്പോൾ ബ്രിക്സ് ഇപ്പോൾ സ്ട്രോങ് ആയി വരുന്നുണ്ട്. ബ്രിക്സ് അങ്ങനെ കയറി വരുമോ എന്ന് നമുക്കറിയില്ല. ഏതെങ്കിലുമൊക്കെ ഒരു ശക്തി അങ്ങനെ വന്നിരുന്നെങ്കിൽ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രത്യാശിക്കാം.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.